ഹായ് ഹലോ കൂട്ടുകാരെ, thumpees vlogs പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു video ഇട്ടിരുന്നു, expo കാണാൻ പോയ video കൊല്ലത്ത് പാർട്ട് വണ്ണാണ് ഇട്ടിരുന്നത്. അപ്പോൾ part two ഞാനിവിടെ ദാ ഇടുകയാണ്. ഞാൻ അകത്ത് കയറി കണ്ട കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ, അകത്തെ കാഴ്ചകളൊക്കെ അടിപൊളിയായിരുന്നു. നല്ല കുറേ പക്ഷികളും കിളികളും പിന്നെ പാമ്പൊക്കെ കഴുത്തിലിടുന്നുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ചേട്ടൻ പാമ്പൊക്കെ പാമ്പിനെയൊക്കെ എടുത്ത് കഴുത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്നും അല്ല രസം, ഒരു പെങ്കൊച്ച് ഒരു പാമ്പിനെ എടുത്ത് കഴുത്തിലിട്ടിട്ട് ഇടുന്ന ഒരു രംഗമുണ്ട്. അതൊന്ന് കണ്ടു നോക്കിയേ കൂട്ടുകാരെ. അപ്പോൾ അവിടെ പോയപ്പോൾ കണ്ട കാഴ്ചയായിരുന്നു കേട്ടോ ആ പാമ്പിനെ എടുത്ത് കഴുത്തിയിടുന്ന ആ കുട്ടിയുടേത്. ആ video ഞാൻ എടുത്തത് ഇവിടെ അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെന്താ, കുറേ ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ നിന്നിട്ട് നമുക്ക് ഫ്ലവേഴ്സിൻ്റെ ഇടയിൽ പോയിട്ട് നിന്നിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാമായിരുന്നു. പിന്നെ വണ്ട് അങ്ങനെ പല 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 കുറേ കാണാനായിട്ട് അടിപൊളിയായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കും കാണാം, ഞാനതൊന്നിവിടെ കാണിച്ചു തരാം. ഇനി നമ്മൾ കാണുന്നത് കടലിൻ്റെ അടിത്തട്ടിലെ വ്യൂ കാണുന്നതാണ് കാണുക കേട്ടോ. അടിപൊളി വ്യൂ ആണ്. മീനും ഒരു ഫീമെയിലും ഒരു മെയിലും ആയിട്ടുള്ളവർ പിന്നെ കടലിൻ്റെ അടിത്തട്ടിൽ ഇങ്ങനെ ഭയങ്കര തുഴഞ്ഞു തുഴഞ്ഞു തുഴഞ്ഞ് നമുക്ക് ഫ്ലൈയിങ് കിസ്സൊക്കെ തരുന്നുണ്ട്. നല്ല സൂപ്പറാണ് കാണാൻ കേട്ടോ. ആ പെൺകുട്ടിയെ കാണാൻ അടിപൊളിയാണ്. മത്സ്യകന്യകയുടെ വേഷമൊക്കെ ഇട്ട് അടിപൊളി സൂപ്പറായിരുന്നു അത് കാണാനായിട്ട്.
പിന്നെ അതിനുശേഷം ഞങ്ങൾ അകത്ത് കയറിയപ്പം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് നല്ല ലൈറ്റ് സെറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെന്താണ്, ബോട്ടൊക്കെ ഉണ്ടായിരുന്നു. ബോട്ടിലൊക്കെ കയറി ടൈറ്റാനിക് പോലുള്ള ബോട്ട് അതൊക്കെയായിരുന്നു അവർ ചിത്രീകരിച്ചിരുന്നത് അവിടെ. അപ്പോൾ അവിടെയൊക്കെ കയറി വേണമെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാം. അങ്ങനെ കുറേ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ട് ഫോട്ടോ ഫ്രെയിം ചെയ്തെടുത്തായിരുന്നു കേട്ടോ. family ഫോട്ടോ ആയിട്ടും പിന്നെ എൻ്റെ അണ്ണൻ്റെയും കൂടെ ഒരു ഫോട്ടോ ആയിട്ടും നമ്മൾ ഫ്രെയിം ചെയ്ത് അവിടുന്ന് മേടിച്ചായിരുന്നു. അത് നമുക്ക് പെട്ടെന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റുകൾക്കുള്ളിൽ പെട്ടെന്നാണ് ആ ഫോട്ടോ നമുക്ക് ഫ്രെയിം ചെയ്ത് അയാൾ തന്നത്. ആ ലാപ്പിലോട്ട് ആ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് ഫോട്ടോ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കും. പിന്നെ അതിന് ശേഷം പെട്ടെന്ന് തന്നെ ഫോട്ടോ പ്രിൻ്റ് എടുത്ത് ഫ്രെയിം ചെയ്തത് പെട്ടെന്ന് തന്നെ തന്നു കേട്ടോ. അത് നല്ല സൂപ്പർ ഫോട്ടോ ആയിരുന്നു. ഞാനിവിടെ കാണിക്കാം ആ ഫോട്ടോയുടെ ലാസ്റ്റ് സ്റ്റേജ് ഞാൻ എങ്ങനെയാണെന്ന് കാണിക്കാം. നല്ല ക്ലാരിറ്റി ആയിരുന്നു ആ ഫോട്ടോയ്ക്ക് കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ ഫോട്ടോയുടെ സാമ്പിൾ കണ്ടാണ് നമ്മൾ ചെന്ന് ചെയ്യിപ്പിക്കാൻ നോക്കിയത്. പക്ഷേ അത് സക്സസ്ഫുള്ളായി. നല്ല അടിപൊളി ക്ലാരിറ്റിയൊക്കെ ആയിരുന്നു. അത് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ തുമ്പിക്ക് ഒരു എന്താണ് ഒരു ഒരു ടോയ് വാങ്ങി കേട്ടോ. ഒരു കുരങ്ങൻ്റെ കണക്കൊരു ടോയ്. അതിങ്ങനെ കീക്കി അടിക്കുമ്പോൾ അതിൻ്റെ ചെവി പൊക്കും. പിന്നെ കുറേ വെള്ളത്തിലൊക്കെ കളിക്കുന്നതും പിന്നെ അല്ലാതെ കുറേ കൊച്ചുങ്ങൾക്കൊക്കെ പറ്റിയ പാർക്കിലൊക്കെ ഉള്ള ഒരുപാട് ഒരുപാട് പിന്നെ കളിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുഞ്ഞുങ്ങളുടെയൊക്കെ. കുഞ്ഞുങ്ങളുമായിട്ട് വരുന്നവർക്ക് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യം അവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് സമയം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാമേ. പിന്നെ അവിടെ ഒരുപാട് സ്റ്റാളുകളുണ്ടായിരുന്നു കേട്ടോ. ഫർണിച്ചർ, ജ്വല്ലറി, മിഠായി, സ്നാക്സ്, food, അങ്ങനെ പല പല ഒരുപാട് സ്റ്റാളുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ഒന്നും video എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു.
അപ്പോൾ പാർട്ട് ടുവിൻ്റെ video ഇത്രയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. ഇതിപ്പോൾ പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി വീണ്ടും കുറേ ഫോട്ടോസൊക്കെ എടുത്തതാണ് ഇവിടെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പാർട്ട് ടു ഇത്രയേ ഉള്ളൂ. അപ്പോൾ പാർട്ട് ത്രീയുടെ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. പാർട്ട് ത്രീ എന്ന് പറയുന്നത് കുറച്ച് ഗാർഡനിങ് ഒക്കെയാണ്, അത് ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. പൂക്കളും ചെടികളും ഒക്കെ ആയിട്ടുള്ളൊരു video ആണ് പാർട്ട് ത്രീ എന്ന് പറയുന്നത്. പുറത്ത് വന്നപ്പം എന്താണ് ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, ലവലോലിക്ക, പിന്നെ പൈനാപ്പിൾ, അങ്ങനെ കുറേ അധികം സാധനങ്ങൾ ഇങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ expo യുടെ പാർട്ട് ടു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സഹായിക്കണേ. അപ്പോൾ പാർട്ട് ത്രീയുമായിട്ട് ഇനിയും വരാം. അതുവരേക്കും tata, okay, bye bye, see you.